ഈ തോട്ടപ്പള്ളി സ്പിൽവേയിൽ ഇങ്ങനെ മണലൂറ്റാൻ പാടില്ല എന്ന് പറഞ്ഞോ? തീരദേശത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ നോക്കി നിൽക്കെ അവരുടെ കൺമുന്നിൽ നിന്ന് വീടുകൾ നഷ്ടപ്പെട്ടുമ്പോ പുലിമുട്ട് നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സലാം താങ്കൾ ഞങ്ങളുടെ കേന്ദ്രമന്ത്രി പർഷോത്തം രൂപാല ആലപ്പുഴ വന്നപ്പോ ഒരു നിവേദനം കൊടുക്കാൻ വന്നോ? വന്നില്ല. എന്താ കാരണം? കരിമണൽ കർത്തയുടെ മറ്റൊരു ഏജന്റാണ് നിങ്ങളുടെ MLA സലാം. പണപ്പെട്ടി സലാമിന്റെ വീടിനകത്ത് പൂട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കാത്തത്. ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നത്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജയിച്ചാൽ ഞാൻ MP ആണ്. MP ആണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരത്തിന് നേതൃത്വം കൊടുക്കുക. അല്ലെങ്കിലും എഴുതി വെച്ചോളൂ, പിണറായി വിജയന്റെയും കോൺഗ്രസിന്റെ KC വേണുഗോപാലും ഒരുമിച്ച് കൊണ്ട് നടക്കുന്ന ആലപ്പുഴയിലെ തീവട്ടിക്കൊള്ളയെ അവസാനിപ്പിക്കാൻ നിങ്ങൾ എന്നോടൊപ്പം ചേരണം. ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാകും സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുന്നത്. കളി ആലപ്പുഴയിൽ നമ്മൾ തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. ഇത് ഒരു സെമി ഫൈനലാണ്. ഫൈനൽ ഇവിടുത്തെ അഴിമതിക്കാരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ കാണാൻ കിടക്കുന്നതേയുള്ളൂ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ്. അതിൽ അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞ് എന്നെ കണ്ടതിനും സ്വീകരിച്ചതിനും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.